Hi guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഒരു ഡ്രസ്സ് തയ്ച്ചായിരുന്നു. അതായത് ലുങ്കി ഉപയോഗിച്ചിട്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഡ്രസ്സായിരുന്നു തയ്ച്ചത്. ലുങ്കിക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയോളമല്ല, പിന്നെ ലൈനിങ് പീസും ലേസും എല്ലാം കൂടി ഒരു കൂടിയെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുന്നൂറ് രൂപ ആയിട്ടുണ്ടാവുള്ളൂ ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ റേറ്റ് മാറും. അപ്പോൾ ഈ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയതാണ് വെളിയിലും പിന്നെ ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നല്ല സ്റ്റാറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ബ്രിട്ടോ സ്കൂളിൻ്റെ ഫ്രണ്ടിലത്തെ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ അയാൾ പറഞ്ഞു കയറ്റൂല എന്ന് പറഞ്ഞു. ഒരു വലിയ സ്റ്റാറുണ്ട് അവിടെ, അവിടെ കയറ്റൂല, അവിടെ ആറര മണിക്ക് ശേഷം വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രം കയറ്റുള്ളൂ. അപ്പോൾ പിന്നെ ലൈറ്റും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്കൊരു വലിയ Bridine ഒരുക്കി അതിനെ ഫോട്ടോഷൂട്ട് ചെയ്യണേലും ഏറ്റവും വലിയ പണിയാണ് ഈ കുഞ്ഞി സാധനത്തിനെ ഒരുക്കി കൊണ്ടുപോകാനായിട്ട്. കാരണം ആദ്യം നല്ല മൂഡിലൊക്കെ വന്നായിരുന്നു കേട്ടോ. ബെല്ല് താഴെ വീണപ്പോൾ ആൾ പേടിച്ച് നിൽക്കണേണ് കേട്ടോ, എന്ത് ചെയ്യുമെന്നുള്ളതിൽ പേടിച്ചു പോയി ആൾ. ആദ്യം നല്ല മൂഡിലൊക്കെയാണ് വന്നത്. പിന്നെ അവിടെ ഞങ്ങളൊരു ചെറിയ പപ്പാനിനെ കണ്ടപ്പോൾ അവൾ അതിൻ്റെ സൈഡിൽ നിന്ന് എടുത്തായിരുന്നു ഫോട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് ചേട്ടൻ വന്നിട്ട് ലൈറ്റ് ഇട്ട് തന്നായിരുന്നു കേട്ടോ പപ്പാനിൻ്റെ താഴത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു എന്നാൽ അകത്തേക്ക് കയറിയിട്ട് ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നിട്ട് എടുത്തോട്ടെ എന്ന് വെച്ച്. അപ്പോൾ അതും ഓക്കെ പറഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളും പേടിച്ചിട്ടാണ് എടുത്തത്. കാരണം അവർ നല്ലോണം ഭംഗിക്കൊക്കെ അലങ്കരിച്ചിട്ടേക്കണല്ലേ, ഇനി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ. ആൾ പറയാതെ തന്നെ എനിക്ക് പോസ് ചെയ്തൊക്കെ തന്നിട്ടാ. നമുക്ക് ഇന്ന ഇങ്ങനെ പറയണമെന്നില്ല, എന്നാലും ചില രീതിയിൽ അവളെ ഉമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കണുണ്ട്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ ആൾ നല്ലോണം നല്ല ഹാപ്പിയിൽ നല്ല നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്കും ഫോട്ടോയും നല്ല രീതിയിൽ കിട്ടണമല്ലോ, അതും ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ലൈറ്റും ഉണ്ടായിരുന്നു, അതും ഇട്ട് തന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു കിസ് ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് ഇറങ്ങി നിന്നപ്പോൾ ആദ്യം ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അയാൾ അതിലത്തെ ലൈറ്റ് ഇട്ട് തന്ന് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ ആ ഹോട്ടലിലെ ആൾ. നല്ല ഇതായിട്ട് നമ്മളോട് നല്ലോണം സഹകരിച്ച്, കാരണം അങ്ങനെ കിട്ടുമെന്ന് തന്നെ വിചാരിച്ചിരുന്നില്ല. പിന്നെ അവളുമാണെങ്കിലും നല്ല സഹകരണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബേബി കുറച്ച് കലിപ്പിലായിരുന്നു, കാരണം മൂഡ് ഓഫായി തുടങ്ങി. കുറേ നേരം നിന്ന് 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 ഫോട്ടോ എടുത്ത് ഓ പോകണം വീട്ടിലേക്ക് പോകണമെന്നുള്ള മൈൻഡായി. പിന്നെ അതൊന്നും നോക്കാണ്ട് പിന്നെയും സോപ്പിട്ട് നിർത്തി ഒരു ഫോട്ടോ എടുക്കണ പാട്. ഞാൻ പറഞ്ഞില്ലേ, വലിയ ആൾക്കാരാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അവർ നമ്മളെ ഇതിനൊക്കെ നിന്ന് തരും. പക്ഷേ കുഞ്ഞി മക്കളെ ഫോട്ടോ എടുക്കണ കാര്യം, അതും മുടിയൊക്കെ നല്ലോണം ഈരി വെച്ച മുടിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മുടിയൊക്കെ അഴിയാൻ തുടങ്ങി. മുടിയിൽ മുത്തുകളൊക്കെ സെറ്റ് ചെയ്ത് ബാൻഡൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആയിരിക്കണ ചേട്ടനാട്ടോ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ കുഴപ്പമൊന്നുമില്ലാണ്ട് അവൾ നിന്ന് തന്നിട്ടാ. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് പറഞ്ഞു, ഉമ്മി ഇനി എനിക്ക് വീട്ടിലേക്ക് പോകട്ടാന്ന് പറഞ്ഞ്. പക്ഷേ ഇതിനേലും നല്ല ഇത് ക്രിസ്മസ് പപ്പാനി കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയാൽ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ സോപ്പിട്ട് ഞാൻ പ്ലീസ് പ്ലീസ് എന്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ഒരനക്കവും ഇല്ല. ഭയങ്കര മൂഡ് ഓഫായിട്ടാണ് വണ്ടിയിൽ തന്നെ കയറിയിരിക്കണ. നോക്കണ പോലുമില്ല വണ്ടി കയറിയിരിക്കണ സമയത്ത്. എന്താണ് എനിക്ക് വീട്ടിലേക്ക് പോയാൽ മതി എന്നുള്ള മൈൻഡിൽ. പിന്നെ ലാസ്റ്റ് ഇവിടുത്തെ പപ്പാനീൻ്റെ അടുത്ത് വന്നു. ഈ പപ്പാനീൻ്റെ കളർ ആഷ് കളറാണ് കേട്ടോ. സാധാരണ പപ്പാനി റെഡായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കണ്ടമാനം ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളും ചെന്ന് ഫോട്ടോ എടുത്ത് ബുദ്ധിമുട്ടിക്കണത്.
അവള് പറഞ്ഞായിരുന്നു ഡ്രസ്സ്.
ഇത് ഇട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞ ഇതൊരു ലുങ്കി വെച്ച് തയ്ച്ച ഡ്രസ്സാണെന്ന് പറയൂല കേട്ടാന്ന്. അത്രയും നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അവളെ പോസ് നോക്കിക്ക് എങ്ങനെയാണെന്നുള്ളത്. മാഷാ അല്ലാ, അവളും നല്ലോണം സഹകരിച്ച് എല്ലാം കൊണ്ടും നിൽക്കുന്ന നിപ്പന കണ്ടില്ലേ. പിന്നെ ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ പതുക്കെ ഇറങ്ങിയേക്കാം വാ, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പറയണതൊക്കെ അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കണുണ്ട് കേട്ടോ. പിന്നെ വേറെ ആൾക്കാർ നിൽക്കണോണ്ട് നമുക്ക് കുറച്ച് പിടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യണുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും എല്ലാവരും മാറി തന്നാലല്ലേ നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ വളരെ ചെറിയ രീതിയിലാണ് എടുക്കണത്. അപ്പോൾ വലിയ ആൾക്കാരൊക്കെ എടുക്കുമ്പോൾ എന്തോരം ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ. അവരെന്തോരം ത്യാഗം സഹിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കണതോ. അവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. പിന്നെ ഇനി ഇതൊരു സോങ്ങൊക്കെ ആയിട്ട് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇതൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അവളാ നിപ്പും സംഭവങ്ങളൊക്കെ ലാസ്റ്റായപ്പോൾ ദേഷ്യം പിടിച്ച ആൾക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകണം, നിൽക്കണം നിപ്പ് നോക്കിക്കേ, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഷിജിമൂത്ത് പറഞ്ഞതല്ലേ ഒരു ഫോട്ടോ എടുക്കോളൂ എന്ന്, എന്നിട്ട് എന്തോരം ഫോട്ടോ ആണ് എടുത്തത്, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ അവസാനം വീട്ടിൽ പോയിട്ട് വീട്ടിലൊരു ക്രിസ്മസ് ട്രീ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടേ, അതിലും കൂടി ഒന്ന് നിൽക്ക് ബേബി, എന്തിനാണ് ബേബി. എന്നിട്ട് അതിൽ നിൽക്കാണ്ട് പോയി വല്ലവരെ വാതക്കൽ അവരെ വാതക്കൽ തന്നെ പോയി നിന്നിട്ട് പറഞ്ഞ് ഇനി എനിക്ക് പറ്റൂല കേട്ടോ, ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല, കുറേ നേരമായില്ലേ ഇത് തന്നെ പറയണത്, ഞാൻ ഇനി നിൽക്കൂല. പിന്നെ കുറേയൊക്കെ സഹകരിച്ച് അവൾ സഹകരിച്ച് കുറച്ച് നേരമായില്ലേ മാഷാ അല്ലാ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.